പയ്യന്നൂരിൽ കുടുംബശ്രീയുടെ ഹൗസ് ക്ലീനിംഗ് യൂണിറ്റ് ആരംഭിച്ചു.
പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come on, follow.
Payyanur നഗരസഭ കുടുംബശ്രീയുടെ മറ്റൊരു സംരംഭമായ ക്വിക് സെർവ് ഹൗസ് ക്ലീനിംഗ് unit പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് യൂണിറ്റ് അംഗങ്ങൾക്കുള്ള I D card വിതരണം ചെയ്തു. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C Jaya, V Balan, V V Sajitha, T Viswanathan, T P Sameera, കൗൺസിലർമാരായ K U Radhakrishnan, B Krishnan, Kudumbashree C D S chairperson P P Leela, Kudumbashree micro enterprises consultant Leela M P, member secretary Rekha M എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീയുടെ ക്വിക്ക് സെർവിന്റെ കീഴിൽ പരിശീലനം ലഭിച്ച എട്ട് പേരടങ്ങുന്ന ഗ്രൂപ്പാണ് സേവനത്തിനായെത്തുക. മണിക്കൂറിന് നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുക. കുടുംബശ്രീ അംഗങ്ങളായ ബിന്ദു K, Smitha U, Aparna P, Sreelatha P V, Divya E, Shakuntala T P, Pushpa T V, Nisha Sujith എന്നിവരാണ് ആദ്യഘട്ട സേവന സന്നദ്ധരായി വീടുകളിലെത്തുക.
ഇവരുടെ സേവനവും പയ്യന്നൂർ നഗരസഭ പുറത്തുമുള്ള ആളുകൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ നൽകാൻ പാകത്തിൽ അവരെ സജ്ജരാക്കുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്.
നിലവിൽ കുടുംബശ്രീയുടെ പാലിയേറ്റീവ് യൂണിറ്റ് സാന്ത്വന പരിചരണ രംഗത്ത് വീടുകളിൽ ചെന്ന് മികച്ച നിലയിൽ സേവനം നൽകി വരുന്നുണ്ട്. സംസ്ഥാനത്ത് തന്നെ മാതൃകയായി നിൽക്കുന്ന സെക്യൂരിറ്റി ടീം പയ്യന്നൂർ നഗരസഭയിൽ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം സാമൂഹ്യ, സാമ്പത്തിക, സ്ത്രീ ശാക്തീകരണ രംഗത്ത് സ്ത്രീ സുരക്ഷയടക്കം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള മികച്ച പ്രവർത്തനങ്ങൾക്കാണ് നഗരസഭ നേതൃത്വം നൽകി വരുന്നതെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. News bureau, Payyanur.
ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്, അതുപോലെ സ്മാർട്ട് കുട്ടികളും. അതെ, ഞാനും അഭിഷാദ് ഗുരുവായൂരും കൂടെ ആളുടെ പുതിയ ബെൻസിൽ പോണത് പയ്യന്നൂരേക്കാണ്. ഇവിടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come on, follow. കുട്ടികൾക്കുള്ള ഒരുപാട് മോട്ടിവേഷൻ പോയിന്റ്സുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. Aviation, logistics, paramedical, management studies and fashion designing, ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അധിക പേരും ഏവിയേഷൻ സ്വപ്നം കണ്ടവർ.
സിമ്പിൾ ആണ് ക്ലാസ്സൊക്കെ.
എല്ലാവരും നല്ല ഫ്രണ്ട്സാ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ. ഈ റാഗിങ് അതൊന്നും അങ്ങനെയില്ല.
പൈലറ്റ് ഒഴികെ ബാക്കി എല്ലാ മേഖലയിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.